Vaniyambalam ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഒരു നാടിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. nilambur രാമൻകുത്ത് railway അടിപ്പാത ഗതാഗതത്തിന് ഔദ്യോഗികമായി തുറന്നുകൊടുത്തു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ഏറ്റവും അധികം വളരെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആദ്യകാല നേതാവും ഇപ്പോഴും നേതാവായ വേലുക്കുട്ടി, പ്രസിഡന്റായ ഭരണസമിതി. അന്ന് ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വേലുക്കുട്ടി എന്നോട് സംസാരിക്കും. ഞാൻ ഒന്നും ആയിട്ടില്ല, ഞാനന്ന് എം പി ആയിട്ടില്ല, ഞാനന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനത്തിൽ വളരെ സജീവമായി പങ്കെടുത്ത് തുടങ്ങിയിട്ടില്ല. തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് അന്ന് ഞാൻ കച്ചവടത്തിൽ മാത്രം മുഴുകിയിരുന്ന സമയത്താണ്. അന്ന് വേലുക്കുട്ടി എൻ്റെ അടുത്ത് വരും. കാരണം nilambur സ്കൂൾ തുടങ്ങിയതും നിലമ്പൂരിൻ്റെ വികസന കാര്യങ്ങളിലൊക്കെ ഞാൻ തൽപരനാണ് എന്ന് മനസ്സിലാക്കി വേലുക്കുട്ടി എന്നും എപ്പോഴും കാണാൻ വരുമായിരുന്നു. പാർട്ടി രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും വേലുക്കുട്ടി എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാലോ വേലുക്കുട്ടിനെ. അന്നാണ് വേലുക്കുട്ടി ആദ്യമായിട്ട് ഈ സംഗതി അന്ന് മുതലേ എന്നോട് പറയും, നമുക്ക് ഈ ഭാഗത്തുള്ള ഈ യാത്രാ പ്രശ്നം അത് വലിയ പ്രശ്നമാണ്. പക്ഷെ അന്ന് നമുക്ക് പതിനഞ്ച് ലക്ഷം ഉറുപ്പികയാണ് അന്ന് ഇതിന് വേണ്ടി വന്നിരുന്നത്. അന്നൊരു ഗേറ്റ് വെക്കണം. അപ്പം ആ രൂപത്തിൽ പത്ത് ലക്ഷം ഉറുപ്പിക പതിനൊന്ന് ലക്ഷം ഉറുപ്പികകൾ അന്ന് പഞ്ചായത്ത് അന്ന് മനസ്സിലാക്കണം. അന്നത്തെ പഞ്ചായത്ത് ഇന്ന് നമ്മൾ ഒന്നര ലക്ഷം ഒന്നര കോടി മുടക്കുന്നത് പോലെയാണ് അന്നത്തെ പതിനഞ്ച് പത്ത് ലക്ഷം. അന്നത്തെ പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് പത്ത് ഏക്കറ വാങ്ങാമെന്ന് തൊണ്ണൂറ്റിയേഴിൽ ഒരു ഏക്കർ സ്ഥലത്തിന് ഞാൻ സ്കൂളിന് സ്ഥലം വാങ്ങിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ സെൻറ്റിനാണ് വാങ്ങിയത്. ഇന്നിപ്പോൾ ഈ ആ ആ കാലഘട്ടത്തിൽ ഇന്നിപ്പോൾ അവിടെ വില അഞ്ച് കോ അഞ്ച് എത്ര ഇരു ഇരുപത് ലക്ഷം സെൻറ്റിന്, ആ സെൻറ്റിനാണ് ഇരുപത് ലക്ഷം പതിനെട്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്കൂളിന് സ്ഥലം വാങ്ങി. ആ കാലഘട്ടത്തിലാണ് അന്നത്തെ പണത്തിൻ്റെ വാല്യൂ നോക്കണം നിങ്ങൾ.
അടിപ്പാത യാഥാർത്ഥ്യമായതോടെ railway ലൈനിന് ഇരുവശത്ത് മുറിക്കപ്പെട്ട് നിലനിന്നിരുന്ന രാമൻകുത്ത് ഗ്രാമം ഒന്നായി മാറി. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമാ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സൈജിമോൾ, കക്കാടൻ റഹീം, പി എം ബഷീർ, കൗൺസിലർ അടുക്കത്ത് സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രാമൻകുത്ത് railway അടിപ്പാത നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. രാമൻകുത്ത് അടിപ്പാതയ്ക്ക് pv അബ്ദുൽ വഹാബ് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത്തിരണ്ട് ലക്ഷം രൂപയും മുൻ എം പി വീരേന്ദ്രകുമാർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും P V Anvar M L A ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും nilambur നഗരസഭ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിരുന്നു. ഇതിൽ ടെൻഡർ ബാലൻസ് വന്ന നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കാനായി എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഇവിടെ സിഗ്നൽ സംവിധാനമില്ലാത്ത non interlock level cross gate സ്ഥാപിക്കാൻ അന്നത്തെ nilambur ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി റെയിൽവേക്ക് പതിനൊന്ന് ലക്ഷം രൂപ കൈമാറിയിരുന്നു. എന്നാൽ അപകട സാധ്യത കണക്കിലെടുത്ത് രാജ്യത്ത് നോൺ ഇന്റർലോക്ക് ലെവൽ ക്രോസുകളുടെ നിർമ്മാണം railway നിർത്തലാക്കിയതോടെ പദ്ധതി മുടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അടിപ്പാത നിർമ്മാണം തുടങ്ങിയത്. nilambur railway സ്റ്റേഷനു സമീപം nilambur പൂക്കോട്ടുംപാടം റോഡിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ഈ റോഡിലുള്ള സ്വകാര്യ ബസ്സുകളടക്കം കഴിഞ്ഞ ഏപ്രിൽ മുതൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് രാമൻകുത്ത് അടിപ്പാതയാണ്. അടിപ്പാത പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം നാട്ടുകാർ താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു. News bureau, Nilambur.